ഇന്നേ നമ്മുടെ കവുങ്ങും തൈയൊക്കെ കണ്ടോ, ഇങ്ങനെ കുറേ എണ്ണം ഈ ഒരു പരുവായി, കുറേ എണ്ണം ചെറുതായിട്ട് നിൽക്കുന്നു. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഭയങ്കര ചൂടായി, എല്ലായിടത്തും ഭയങ്കര ചൂടായിരിക്കില്ലേ. അപ്പൊ ഞാൻ ഇതിന് വെള്ളയടിക്കാൻ പോവാ, അല്ലെങ്കിൽ ഇതിന്റെ തടി പൊള്ളിപ്പോകും. സാധാരണ നമ്മൾ റബ്ബർ തൈക്കും ഈ കവുങ്ങും തൈക്കൊക്കെ വെള്ളയടിക്കുന്നത്, അതൊന്നെങ്കിൽ നമ്മൾ ചുണ്ണാമ്പ് നീട്ടിയിട്ടോ ചൈന ക്ലേ മേടിച്ചൊക്കെ അല്ലേ തേക്കുന്നത്. ഈ പ്രാവശ്യം മേടിക്കാൻ പോയപ്പോൾ എനിക്കുണ്ടല്ലോ റബ്ബർ കോട്ടാണ് കിട്ടിയത്. റബ്ബർ കോട്ട് എന്ന് പറഞ്ഞാൽ വൈറ്റ് റബ്ബർ കോട്ട്. അപ്പൊ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് കവുങ്ങിനും അടിക്കാം, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് അത് അടിച്ച് നോക്കാം കേട്ടോ. സാധാരണ റബ്ബർ കോട്ട് ആ കറുത്ത ടാറ് പോലെ ഇരിക്കുന്നതല്ലേ, ഇത് കണ്ടോ, ഇത് തനി വെള്ളം പോലെ ഇരിക്കുന്നു. കണ്ടോ, കക്കയുടെ കഷ്ണമൊക്കെയാന്ന് തോന്നുന്നു വീഴുന്നുണ്ട്. ഓ, കുറച്ചും കൂടി കട്ടിയുണ്ട് ഉള്ളിലിതേ. ഞാൻ നല്ല കുലുക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അടിച്ചു നോക്കാം. ഇവിടം തൊട്ട് പാളയുണ്ട്, പാളയുള്ളിടത്ത് അടിക്കണ്ട, പാള ഇല്ലാത്തടത്ത് നമുക്ക് അടിച്ചു കൊടുക്കാം. ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നല്ല വെള്ള കളർ ആവുമായിരിക്കും. എന്നാ വെയിലിന് പൊള്ളിപ്പോയില്ലേ അത്ഭുതമുള്ളൂ കേട്ടോ. മാതിരി ചൂടാ, നമുക്ക് പോലും ഇറങ്ങി നിൽക്കാൻ പറ്റിയല്ലോ. അപ്പൊ ഇതുങ്ങൾ വെയിലത്ത് തന്നെയല്ലേ എപ്പോഴും നിൽക്കുന്നേ. നമ്മളാക്കി ചെയ്യുന്നതിന്റെ അത്ര ഗുണം ഇതിനൊക്കെ ഉണ്ടോന്ന് ആർക്കറിയാം. എല്ലാം ഇപ്പൊ റെഡിമെയ്ഡ് ആയതുകൊണ്ട്. നമ്മൾ വേനൽക്കാലത്ത് റബ്ബർ വെട്ടിയിട്ട് അതിന്റെ പട്ടയ്ക്കും ഇതുപോലെ പട്ട ഉണങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്തു കൊടുക്കുകയല്ലേ. ഓ, ഇത് മതി എല്ലാത്തിനും തികയും കേട്ടോ, ഒത്തിരി ഉണ്ട്. ചൂട് കൂടുതലായ കവുങ്ങിന്റെ ഇല ഇതുപോലെ താഴോട്ട് മടങ്ങാൻ തുടങ്ങും. ഇവിടുത്തെ കവുങ്ങ് തയ്യേ പലതും പല വലുപ്പത്തിൽ എന്നാന്ന് വെച്ചാൽ നമ്മൾ തെങ്ങിന്റെ ഈ റബ്ബറിന്റെ ഒക്കെ ചുവടുവഴിയൊക്കെ നട്ടതാ. അപ്പം കവുങ്ങൊക്കെ ശരിക്കും എപ്പോഴും നടുമ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറൊന്നും ഒരു എരമ്പും ഉണ്ടാവരുത്. കവുങ്ങാണ് കവുങ്ങ് മാത്രം. അപ്പൊ എല്ലാം ഒരുപോലെ വളർന്നു വരും. നമ്മളൊരു ഇടവിള കൃഷി പോലെ വെച്ച് കൊടുക്കുന്നതല്ലേ. അപ്പൊ കുറേ എണ്ണം വെളിച്ചം കിട്ടുന്നിടത്ത് വേഗം വലുതാവും, അല്ലാത്തടത്ത് അങ്ങനെ തന്നെ നിൽക്കും.
ഇത് കണ്ടോ, നല്ല ഒന്നാമതൊരു കവുങ്ങും തൈയായിരുന്നേ. നമ്മൾ ഏത്തവാഴ ഇതിന്റെ ഇടവഴി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു വാഴ ഇതിന്റെ മുകളിലോട്ട് പെടന്ന് വീണതാ. ഇതിങ്ങനെ റൗണ്ട് ഒടിഞ്ഞു പോയി. ഇതിന് കിളുക്കാനുള്ള ഒരു ചാൻസ് ഇല്ല, കാരണം അതിന്റെ തടിയാണ് ഇവിടെ കാണുന്നത്, അവിടുന്ന് ഒടിഞ്ഞു പോയി. സാധാരണ വാഴയൊക്കെ വീണാൽ കവുങ്ങ് ഒടിയുന്നത്, കാരണം അത്ര ചെറിയതല്ല ഇത്. കണ്ടോ, ഇത്ര നല്ല ഉഷാറായ തൈയായിരുന്നു. അപ്പൊ അങ്ങനെ ഒന്ന് ഒടിഞ്ഞു പോയി. ഏതായാലും കവുങ്ങിനെ അടിക്കുമ്പോഴേ എൻ്റെ അബിയു ചെടി ഇവിടെ നിൽപ്പുണ്ട്, അതിൻ്റെ തണ്ടയിലും കൂടി നമുക്ക് കുറച്ച് അടിച്ചു കൊടുക്കാം. വെയിലേറ്റിട്ട് പൊള്ളണ്ട. നിറച്ച് പൂവിടുന്നുണ്ട്, പക്ഷെ ഇത് കായ്ക്കുന്നില്ല കേട്ടോ. ആയിട്ടുണ്ടാവില്ല, കുറച്ച് കഴിയണായിരിക്കും. അതിൻ്റെ തൊലി ഒരു പുരുപുരുപ്പാ. കവുങ്ങും തൈക്ക് അടിക്കുന്ന വേഗം അടിക്കാൻ പറ്റിയല്ല. അങ്ങനെ നമ്മുടെ വെള്ളയടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ, വെള്ളപൂശലൊക്കെ കഴിഞ്ഞ്. അപ്പൊ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ നമ്മൾ നട്ട ഈ ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സ് ഇല്ല, അതിലൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുത്തു. വെയിൽ കൊണ്ടിട്ടൊന്നും ആവണ്ട വിചാരിച്ചിട്ട്. കണ്ടോ, ഇപ്പൊ നല്ല വെള്ള ഉടുപ്പിട്ട പോലെ നിപ്പുണ്ട്. ഇനിയിപ്പോ വെയിലേറ്റാ അത്ര പ്രശ്നമില്ല, നമ്മൾ നനച്ചും കൂടി കൊടുത്താൽ മതി ചൂട്ട്. അപ്പൊ വെയിലേറ്റാലും പൊള്ളി പോകത്തില്ല തടി. അപ്പം ആർക്കേലും ഇതുപോലത്തെ സംഭവം കക്കയൊക്കെ മേടിച്ച് നീറ്റിയാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പൊ ഇങ്ങനത്തേത് കൊണ്ട് നമുക്ക് കടകളിൽ പോയാൽ ഇതും കിട്ടും കേട്ടോ. അപ്പം മേടിച്ചടിച്ചാൽ മതി. അറിയത്തില്ലാത്തവരും കാണും. ഇപ്പൊ നമ്മുടെ മുറ്റത്തൊക്കെ എന്തേലും ഒരു ഫ്രൂട്ട്സിന്റെ ചെടി എന്തേലും ഇങ്ങനെ നിർത്തിയിട്ട് അത് നല്ല വെയിൽ കൊണ്ട് പൊള്ളുവാണെങ്കിലേ അതിന്റെ തടിയൊക്കെ പൊള്ളൂലേ, അറിയാലോ ഈ ചൂടിന്. അന്നേരം ഇത് മേടിച്ചടിച്ചാൽ മതി. ഇത് കണ്ടോ, ഇത് നമ്മുടെ മിൽക്ക് ഫ്രൂട്ടിന്റെ തൈയാണേ. ഇതൊക്കെ നല്ല വെള്ളക്കുത്ത് പിടിച്ച പോലെ കണ്ടോ ഇപ്പൊ അടിച്ചപ്പോ. അപ്പൊ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. രാവിലെ എണീറ്റ് ഒരു ഒന്നൊന്നര പരിപാടിയാണേ. ഈ പണിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഭയങ്കര വെയിലല്ലേ, നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ പണിയെടുക്കുന്നില്ല. ഒരു 11:30 12 മണിയൊക്കെ ആയി പെരേ കയറി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം 3:30-ക്ക് ശേഷമേ വെളിയിലോട്ട് പോകാറുള്ളൂ. അത്ര വെയിലും, ഒരു രക്ഷയില്ലാത്ത വെയിലും ചൂടാ. പരമാവധി വെയിലും കൊള്ളുന്ന ഒഴിവാക്കാൻ നോക്കുക. പിന്നെ പണിക്ക് പോകുന്നവർക്ക് ആ സമയത്ത് വെയിലാന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റിയല്ല, എന്നാലും നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ മാറി നിൽക്കാമല്ലോ. അപ്പൊ എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.